ആത്മവിശ്വാസം നേടാനായിട്ട് എന്ത് ചെയ്യണം? എനിക്ക് വരുന്ന സ്ഥിരം ക്വസ്റ്റ്യൻസിലെ ഒരു കാര്യമാണ്. ആത്മവിശ്വാസം നേടാനായിട്ട് നമുക്ക് നമ്മളിൽ വിശ്വാസമുണ്ടായാൽ മതി. നമ്മൾ ധരിക്കുന്ന ഡ്രസ്സിലോ നമ്മൾ താമസിക്കുന്ന വീട്ടിലോ നമ്മൾ ഉപയോഗിക്കുന്ന വില കൂടിയ ഐറ്റംസിലോ ഇരിക്കുന്നൊരു കാര്യമല്ല നമ്മുടെ ആത്മവിശ്വാസം. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് വളരെ തെറ്റായ ഒരു കാഴ്ചപ്പാടാണ്. ആത്മവിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് നമ്മളിലുള്ള വിശ്വാസമാണ്. അതിപ്പോൾ നമ്മളുടെ നമ്മളുടെ സിറ്റുവേഷൻ എന്താണെങ്കിലും നമുക്ക് വേണ്ടത് എന്താണോ അത് നമ്മളെക്കൊണ്ട് സാധ്യമാണ്, നമുക്കത് സാധിക്കും, എനിക്കത് കഴിയും എന്ന് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് തോന്നുന്ന ഒരു ധൈര്യമാണ്. പലപ്പോഴും നമ്മളിത് മറ്റു കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ, നമ്മളൊരു വില കൂടിയ എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങിക്കുന്നു, വില കൂടിയൊരു കാറ് വാങ്ങിക്കുന്നു. കാറ് വാങ്ങിച്ചിട്ട് നമ്മൾ വിചാരിക്കുന്നു ആ കാറിലൊരു സ്ഥലത്തേക്ക് ചെന്നിറങ്ങുമ്പോൾ നമ്മൾ വളരെ ആത്മവിശ്വാസമുള്ള ഒരാളായി മാറുന്നു. മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ടൊക്കെ നമുക്കങ്ങനെ ചിന്തിക്കാം. പക്ഷേ ആത്മവിശ്വാസം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ഉള്ളിൽ നമ്മളോട് തോന്നുന്ന വികാരമല്ല, മറ്റുള്ളവരുടെ ഉള്ളിൽ നമ്മളോട് തോന്നുന്ന ഫീലിങ്സ് അല്ല, മറ്റുള്ളവർ നമ്മളെ ജഡ്ജ് ചെയ്യുന്നതല്ല. ആത്മവിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഉള്ളിൽ തോന്നുന്ന കാര്യമാണ്. എത്രത്തോളം ഞാൻ എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു, എത്രത്തോളം ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു, അതാണ് നമ്മുടെ ആത്മവിശ്വാസം. അത് മെറ്റീരിയലിസ്റ്റിക് തിങ്സിൽ കണക്റ്റഡ് അല്ല. നമ്മൾ ഉപയോഗിക്കുന്ന കാറോ നമ്മൾ താമസിക്കുന്ന വീടോ നമ്മൾ ധരിക്കുന്ന വില കൂടിയ ഡ്രസ്സോ നമ്മൾ ഉപയോഗിക്കുന്ന വില കൂടിയ ഫോണോ, ഇതിനൊന്നും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നില്ല ആത്മവിശ്വാസം. ഇതൊന്നുമില്ലെങ്കിലും ഇതൊന്നുമില്ലെങ്കിലും ഒരു വ്യക്തിക്ക് അവരിൽ വിശ്വാസമുണ്ടായി നിൽക്കുമ്പോഴാണ് നമുക്ക് പറയാൻ പറ്റുന്നത് അവർക്ക് ആത്മവിശ്വാസമുള്ളൊരു വ്യക്തിയാണ്, അവർ ആത്മവിശ്വാസം ഉള്ളൊരു വ്യക്തിയാണ്. മിക്ക ആൾക്കാരും അതിലാണ് കൺസിഡർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ അത്യാവശ്യം ഒരു ജോലി ഒരാൾക്ക് കിട്ടിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് അത്യാവശ്യം പണം കിട്ടിക്കഴിയുമ്പോൾ അവർ സ്വയമേ ചിന്തിക്കാൻ തുടങ്ങും അവർക്ക് ആത്മവിശ്വാസക്കുറവാണ്, ഇനി എങ്ങനെ ആത്മവിശ്വാസം ഉണ്ടാക്കാം. ഈ ആത്മവിശ്വാസ കുറവാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് ആത്മവിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ്. നമുക്കൊരു കുഴപ്പവുമില്ല എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മളിലുള്ള വിശ്വാസം വർദ്ധിക്കുന്നത്. അത് മെറ്റീരിയലിസ്റ്റിക് തിങ്സിൽ ആശ്രയിച്ചിരിക്കുന്നില്ല. വില കൂടിയ വസ്തുക്കളിലോ കുടുംബപരമായ പാരമ്പര്യത്തിലോ അല്ലെങ്കിൽ പണത്തിലോ മറ്റു കാര്യങ്ങളൊന്നിലും ആശ്രയിച്ചിരിക്കുന്നതല്ല ആത്മവിശ്വാസം. അത് ഒരു വ്യക്തിക്ക് അവരുടെ മേലുള്ള വിശ്വാസമാണ്, അവരുടെ കഴിവിന്മേലുള്ള വിശ്വാസമാണ്, അവർ നിലനിൽക്കുന്ന മൂല്യബോധത്തിലുള്ള വിശ്വാസമാണ്, അവരുടെ അവരുടെ ഉള്ളിലുള്ള ന്യായത്തിലെ വിശ്വാസമാണ്, അവർ ചെയ്യുന്ന പ്രവൃത്തിയിലുള്ള ബോധമാണ്. Then നമുക്ക് പറയാം അവർ ആത്മവിശ്വാസമുള്ളൊരു വ്യക്തിയാണ്.